നമസ്കാരം. ആരോ കുണ്ടിയിലിട്ട് തരുമോ എന്നുള്ള വീഡിയോ ഒക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. നമുക്ക് കണ്ടു നോക്കാം. RJ കുണ്ടി വീഡിയോസാണ് നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുള്ളത്.
കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
What A Sanskar.
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഫിയാൻസിയോട് പറഞ്ഞ പോരെ കുണ്ടിയിലൊന്ന് ഇട്ട് തരാൻ? വെറുതെ എന്തിനാ മറ്റുള്ളവരെ വിളിച്ച് കുണ്ടിയിലിട്ട് തരാൻ പറയുന്നത്? പക്ഷെ അതവർക്കൊരു വിനോദമാണ്. ഇതിനു മുമ്പും കുണ്ടി അവർക്കൊരു വീക്ക്നെസ് ആണെന്ന് തെളിയിക്കുന്ന മറ്റൊരു വീഡിയോ നമുക്കിവിടെ കാണാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടാ.
നിവാരണ വകുപ്പിലേക്ക് സ്വാഗതം.
ഹലോ.
ഹലോ.
ഹലോ, വിശ്വ അല്ലേ?
അതെ.
ബൈക്കൊക്കെ ഉണ്ടോ?
ബൈക്കുണ്ട്, ആ ഉണ്ട്, കാറുണ്ട്.
ഓടിക്കാറുണ്ടോ അതോ?
ആ, ഓടിക്കാറുണ്ട്, പക്ഷെ റെഗുലർ അല്ല. നമ്മൾ വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും
ആ, ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓട്ടിക്കാറുണ്ടല്ലോ. പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
അപ്പാർട്ട്മെന്റിൽ പാർക്കിംഗ് തന്നിടത്താണ് നമ്മൾ.
അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
ഏ ഏ?
കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ, അത് ചിലപ്പോൾ ഫ്രൈ ആയി പോവും.
പ്രാങ്ക് കൊള്ളാണ് ഗൈസ്. നമ്മളറിയാത്തവരെ വിളിച്ച, അതായത് ഇവർക്ക് പരിചയമുള്ളവരായിരിക്കാം, പക്ഷെ നമുക്ക് അത് കാണുമ്പം അറിയാത്ത ഒരാളെ വിളിക്കുന്ന ഒരു ഫീലാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിലും രണ്ടുപേരുടെയും ജോലിയൊക്കെ പോയി. അവർ രണ്ടുപേരും മാപ്പൊക്കെ പറഞ്ഞു. മറ്റേ RJ നല്ലൊരു ആർട്ടിസ്റ്റ് ആയിരുന്നു അവർ. പിന്നെ മനുഷ്യരല്ലയോ, ഒരു വർഷങ്ങളായിട്ട് ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരാ. എന്നാലും കുണ്ടി നല്ലൊരു അവയവമാണ്. ആരാണ് അടുത്തതെന്ന് നമുക്ക് നോക്കാം.
എണ്ണ കറുപ്പിയേ, നിന്റെ കണ്ണി കുരുങ്ങി ഞാൻ മരിച്ച് രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. ആ കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ, അതിനെ മിന്നല് കൊണ്ട് നൂല് കോർത്തു നെഞ്ചിലണിഞ്ഞവൾ, കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ടുപോലത്തെ വിരൽ കൊണ്ട പാറക്കല്ലും പൊട്ടും. നിന്റെ വാങ്കോ വരച്ചതോ?
വരയ്ക്കല്ലേ മാർക്കോ, വരയ്ക്കാതിരിക്കല്ലേ.
ഹേ കനിമ, ആത്തി ചന്ദനക്കട്ട ആട്ട പമ്പരക്കട്ട ആത്ത വെച്ചിക്കപ്പെട്ട.
അമ്മച്ചി ഗായികയാണ്. അമ്മച്ചിയുടെ നല്ല നല്ല പാട്ടുകൾ.
Wanido, Bizanido, Chuanito, Kachamania, Abumanino, Analalo, Amavi Gunne, Awanalo. Ooh, very dangerous. You balance just to design device. We delegate see people. We will and white over is
Okay, വായിച്ച് പഠിപ്പിച്ച് തരുന്ന പോലെയാണ് നമുക്ക് ഒരു ഫീല്. പക്ഷെ നന്നായിട്ട് അവർ പാടുന്നുണ്ട്. അവരാൽ കഴിയുന്ന പോലെ അവർ നന്നായിട്ട് പാടുന്നുണ്ട്.
സ്വന്തം അമ്മയുടെ അടുത്ത് നല്ലൊരു ദാമ്പത്യ ജീവിതം കിട്ടാത്തതിന്റെ അതുകൊണ്ടാണല്ലോടാ മൈര നീ ഇങ്ങനെ വന്ന് മൊബൈലും തൊലിച്ചു വെച്ചിരുന്ന് പറയുന്നേ.
എടാ മയിരെ, ദാമ്പത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈംഗികത മാത്രമല്ലടാ കള്ള മയിരെ, കാട്ട് മയിരെ. അല്ല എന്നെ മയിരെന്ന് വിളിക്കുമ്പോ എനിക്ക് തിരിച്ച് മയിരെന്ന് വിളിക്കാം, ഒരു കുഴപ്പമില്ല. അതിൽ അത് വിളിക്കേണ്ടത് തന്നെയാണ്.
അയാൾക്ക് സ്റ്റാൻഡേർഡ് ഇല്ലെന്ന് പറഞ്ഞിട്ട്.
അടി അയാൾക്ക് സ്റ്റാൻഡേർഡ് ഇല്ലെന്ന്
ഓ ഓ
പറഞ്ഞിട്ട് ഞാൻ അയാളോട് ഉത്തരം പറയുമ്പോ എന്റെ സ്റ്റാൻഡേർഡ് കാണിക്കാൻ ഞാൻ മഹത് വ്യക്തിയായിട്ടൊന്നും കാര്യമില്ല മോളെ. അത്
അയ്യോ ശരിടാ ശരിടാ മഹാനെ വേൽ.
നീ മനസ്സിലാക്കുക. ഞാൻ ലോകത്തിലുള്ള ചുറ്റുമുള്ള ആളുകളോടല്ല ഞാൻ ഈ വർത്താനം പറയുന്നത്. എന്നെ മറ്റേത് പറയുമ്പോ എനിക്ക് പറയാനുള്ളത് അയാൾ തേർഡ് റേറ്റ് ആയിക്കോട്ടെ ഫോർത്ത് റേറ്റ് ആയിക്കോട്ടെ, എനിക്ക് വിഷയമുള്ള കാര്യമല്ല.
എടാ, അയാള് വെറും തേർഡ് റേറ്റ് ആടാ.
അന്നോട്ടി വാവേ വാ പൊത്തി പിടിക്കുന്ന കൂട്ടത്തിൽ കുറച്ച് സാനിറ്റൈസറോടെ തേച്ചിട്ട് അണ്ണാക്കിലോട്ട് തേച്ച് വെച്ച് കൊടുക്കുക. തെറ്റാന്നോ ഞാൻ? ഇതെൻ്റെ അടുത്ത് കുറേ പേര് ഇവൻ ഈ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അത്ര വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു മൊണ്ണ അവനെ പറഞ്ഞപ്പോൾ അവൻ അതേപോലെ രീതിയിൽ പറയാൻ ശ്രമിക്കുന്നതാണ്. അപ്പോഴേക്കും വാവ വന്ന് മൊണ്ണയുടെ വാ പൊത്തുന്നുണ്ട്. മൊണ്ണെ പറയല്ലേ മൊണ്ണെ, മൊണ്ണെ പറയല്ലേ മൊണ്ണെ. സാരടാ മൊണ്ണെ, നീ പറഞ്ഞടാ മൊണ്ണെ. തന്തയില്ലാത്തവന്മാരങ്ങനെ പലതും പറയും. നീ പറഞ്ഞോടാ അയാളി. എന്താടാ ഇത് മ്യൂസിക് ഇല്ലാതെ ഒന്ന് കണ്ടു നോക്കി. ഇത് സൗണ്ട് ഇല്ലാതെ കാണേണ്ട ഒരു സാധനമാണ്. എനിക്കങ്ങനെ കാണാൻ ഇതിഷ്ടം. കാണിടാ മോനെ പശു. ആ ആ ആ ആ ആ പാണ്ടിക്കരിമ്പാറ പോലെയാണ്.
ഹലോ ഗൈസ്, എന്റെ അച്ഛൻ തേടി വന്നിരിക്കുകയാണ്.
അച്ഛനാണോ കിടക്കുന്നത്? വാവ്, ഗ്രേറ്റ്. വളരെ നല്ലൊരു ബ്ലോഗാണത്.
പപ്പച്ചി പപ്പച്ചി പപ്പച്ചി. ആ ശ്വാസമൊക്കെ ഉണ്ട്. നിങ്ങളൊരു കാര്യം പറയണ്ട് കേട്ടോ. നിങ്ങളെ വീട്ടിലാണെങ്കി മാമന്മാരായാലും ശരി, അപ്പൂപ്പന്മാരായാലും ശരി, അച്ഛന്മാരായാലും ശരി, മാമന്മാരായാലും ശരി, ആരായാലും ഇങ്ങനെ കള്ളുകുടിച്ച് കിടക്കും. പക്ഷേ ഈ ബോധം തെളിയാതെ നമ്മൾ എണീക്കാതെ ഇരിക്കുമ്പോ നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു മാർഗമുണ്ട്. പക്ഷെ ഒരു കാര്യം പറയണ്ട, അതിനു മുമ്പ് ഈച്ച വായിക്കാത്ത പുഴുക്കളും വല്ലതും കയറിപ്പോയിക്കാൻ അതും അറിയത്തില്ല. ആ ഞാൻ പറയാൻ വന്നത്, നിങ്ങൾക്ക് എണീറ്റ് പോവാനുള്ള ഐഡിയ ഞാൻ പറഞ്ഞു തരാണ്. പപ്പച്ചി പോലീസ് വന്ന്. എണീറ്റില്ല. അപ്പച്ചി, അമ്മ മടലും കൊണ്ട് വാണ്. മടല് മടല്. കണ്ടോ കണ്ടോ, നോക്കിക്കേ നിങ്ങള്. ഇതാണ് പറയണ അമ്മ പോരാളി എന്ന് പറയണത്.
ഇതാ ക്യാപ്റ്റൻ പറയുന്നില്ല, പൊടാ മീരെ. വീഡിയോ ചെയ്യുന്നതിന്റെ ഇടയിലാ.
ഇവിടെ അവിടെ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. ഈ ദളിതരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ശ്രീരാമനെ അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ജയ് ശ്രീറാം വിളിക്കുന്നത് കൊലപാതകികളാണ്, കൊലപാതകത്തിന് മുമ്പ് വിളിക്കുന്ന വിളിയെന്നാണ് ജയ് ശ്രീറാമിനെ കുറിച്ച് പറഞ്ഞേക്കുന്നത്. ഇത് തിരിച്ച് ഞാൻ വളരെ സിമ്പിളായിട്ടൊരു ചോദ്യം ഞാൻ ചോദിക്കാം. ഒരു കേരളത്തിൽ 5 നേരം കേൾക്കുന്ന വാക്കാണ് അള്ളാഹു അക്ബർ എന്ന് പറയുന്ന വാക്ക്. എത്രയോ തീവ്രവാദികൾ ഈ ഒരു പദത്തെ കൊലപാതകത്തിന് മുമ്പും ടെററിസം ആക്ടിവിറ്റീസിന് മുമ്പും ഇങ്ങനെ വിളിച്ചിട്ട് പ്രശ്നങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം കേരളത്തിൽ ഓരോ ദിവസങ്ങളിലും 5 നേരം ബാങ്കിൽ ഇത് വിളി മുഴങ്ങുന്ന ഉടനെ കൊല്ലാൻ
ബാങ്കിലും
വേണ്ടിയിട്ടാണെന്ന് ഞാൻ വന്നിരുന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ചുമ്മാ ചിന്തിച്ചു നോക്കൂ. ഇന്ത്യയിലെ 130 കോടി ജനങ്ങൾക്കിടയിൽ 100 കോടിയോളം വരുന്ന ഹിന്ദുക്കൾക്കിടയിൽ ചിലപ്പം ആ 100 കോടിയുടെ 1% എന്ന് പറഞ്ഞാൽ 1 കോടിയാണ്. 1 കോടിയുടെ 1% എന്ന് പറഞ്ഞാൽ 1 ലക്ഷമാണ്. 1 ലക്ഷത്തിന്റെ 1% എന്ന് പറഞ്ഞാൽ 1000ആണ്. 1000 പേര് പോലും എൻ്റെ അറിവിൽ ഈ രാജ്യത്ത് പശുവിന്റെ പേരിൽ ഒരു കൊലപാതക കേസിൽ പിടിക്കപ്പെട്ടിട്ടില്ല. ഇങ്ങനെ നമ്മുടെ അറിവിൽ ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള വർഗീയവാദികളായിട്ടുള്ള തലയ്ക്ക് വെളിവില്ലാത്തിട്ടുള്ള ആരോ ചെയ്ത വിളികളുടെ പേരിൽ ഹനുമാൻ ശ്രീരാമദാസനായി മാറി ഹനുമാൻ ഭക്തിയോട് കൂടിയിട്ട് ധർമ്മത്തിന് വേണ്ടിയിട്ട് വിളിച്ച ഒരു വാക്കിനെ യാതൊരു അറിവുമില്ലാതെ വന്നിരുന്നിട്ട് പറയുന്നു, രാമനെ അറിയാതെ രാവണനെ എങ്ങനെ അറിയാൻ പറ്റും? സേതുമാധവൻ ഇല്ലെങ്കിൽ കീരിക്കാടൻ ജോസിന് എന്ത് പ്രസക്തി?
കറക്റ്റ് കാര്യമാണ്,
വേടൻ അവിടെ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്.
തീർച്ചയായിട്ടും അതിനോട് നമ്മൾ യോജിക്കുന്നു. അത് മാത്രമല്ല, വേടൻ്റെ പാട്ട് ഗംഭീര പാട്ടാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ്. പക്ഷെ അദ്ദേഹം പറയുന്ന പരാമർശിക്കുന്ന കാര്യങ്ങളൊക്കെ പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ നടന്ന കാര്യങ്ങളാണ്. അതിനെ ആസ്പദമാക്കി പാട്ടൊക്കെ പാടാം. പാട്ട് പാടണ്ട എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. നീ പാടളിയാ, നീ പാടറാ മോനെ, പാടാതിരിക്കല്ലേ. കഴപ്പൻ സൂര്യ സത്യം. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മാറിയാൽ മറ്റേ അതൊക്കെ പോവും. കണ്ടു നോക്കി, സത്യമല്ലേ? ഇത്ര കഴപ്പ് പിടിച്ച ഒരാളെ ഇതിനകത്ത് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മാറിയപ്പം തന്നെ തന്നെ നല്ല സുണ്ട്, നല്ല കണ്ണ്, നല്ല മൂക്ക്, നല്ല ചെവി, നല്ല മുടി. ആ അയ്യേ. മറ്റൊരു വീഡിയോയിലോട്ട് നമുക്ക് പോകാം.
നമ്മൾ ഈ കാണുന്ന ശവപ്പെട്ടികളിലാണ് അഹമ്മദാബാദിലെ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട യാത്രക്കാരുടെ മൃതദേഹങ്ങൾ അവരുടെ സ്വദേശത്തേക്ക് കൊണ്ടുപോകുന്നത്. ഈ പെട്ടിയിൽ അവർ സഞ്ചരിച്ചിരുന്ന സീറ്റിന്റെ നമ്പറും ഒപ്പം പേരും എഴുതിയാണ് ആശുപത്രിയിൽ നിന്ന് മൃതദേഹങ്ങൾ വിട്ടു നൽകുന്നത്. ഈ പെട്ടികളൊക്കെ നിർമ്മിക്കുന്നത് അഹമ്മദാബാദിൽ സ്വദേശിയായ നീലേഷ് വഗേല എന്ന വ്യക്തിയാണ്. ഈ അപകടം ഉണ്ടായതിന് പിറ്റേ ദിവസം മുതൽ ഈ ജോലിയിൽ വ്യാപൃതനാണ് നീലേഷ് വഗേല.
ആന്നോടാ മൈരേ? ആ പറ.
ഇതുവരെ 100-ലധികം ശവപ്പെട്ടികളാണ് എയർ ഇന്ത്യക്ക് വേണ്ടി നീലേഷ് വഗേല നിർമ്മിച്ചിരിക്കുന്നത്.
അതിനകത്ത് ഒരെണ്ണത്തിനകത്ത് നീ കയറിയിരുന്ന് നീ അങ്ങ് പോ.
നീലേഷ് വഗേല ഇപ്പോൾ ഏഷ്യ ന്യൂസിനൊപ്പം ചേരുകയാണ്.
फ्लाइट हुई, क्रैश हुआ तो शाम को मुझ पे कॉल आ गया शाम को कि भाई ऐसा हादसा हुआ है, हमको कॉफिन मिलेगा? मैंने बोला कितने चाहिए, तो
എന്തൊരു മുമ്പിയ ന്യൂസാടൂ, എന്തൊരു പറിച്ച ന്യൂസാടൂ ഇത്. അയ്യോ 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 അയ്യോ. അവൻ കൊണ്ടുവരുന്ന പെട്ടിക്ക് വരെ ഇവിടെ അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്ന കുറെ കുണ്ണകൾ.
నీలి మబ్బులో నిలిచిపోకలా, నీలి మబ్బులో నిలిచిపోకలా నింగి రాగమాల, నీలి ముసుగులో మెరుపు తీగల దాగి ఉండనేలా, కొమ్మ కొమ్మలో పూలుగా దివిలోని వర్ణాలు వాలగా.
ക്ലാസ്മേറ്റ് അണ്ടി കന്നഡ പടമാണ്. എൻ്റെ കൽബണ്ടി എന്ന് പറഞ്ഞ പാട്ടാണ്. വേറൊന്നും എനിക്ക് പറയാനില്ല സുഹൃത്തുക്കളെ. മറ്റു വീഡിയോകളുമായി ഇനി മുന്നോട്ട് വരും. സിസ് കേരള ജനക്കൂട്ടം WIKKYTHUG powered by Ramavenu. ഇനി എന്തെങ്കിലും ഉണ്ടോ കാണിക്കാൻ? ഇതെന്തുവാ?
2016 നിങ്ങൾ കൊടുക്കുന്ന പെൻഷന്റെ മൂല്യവും ഇന്ന് വിലക്കയറ്റം സംഭവിച്ചതിന്റെ മൂല്യവും 30 രൂപ വിലക്കയറ്റം ഒരു കിലോ അരിക്ക് വന്നിട്ട് നിങ്ങൾ കൊടുത്ത പെൻഷന്റെ വില പറഞ്ഞിട്ട് ഇവിടെ ഒരു കാര്യമല്ല.
അതാണ്.
പെൻഷൻ എന്ന് പറയുന്നത് സാധാരണക്കാരുടെ അവകാശമാണ്, നിങ്ങൾ ഔദാര്യമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ പെൻഷൻ കൊണ്ടുവന്നത് UDF government ആണ്. ഈ തുടക്കം മുതൽ അത് കൊണ്ടുവന്ന് ഇവിടെ എത്തിയപ്പോ വർഷാവർഷം വർദ്ധിപ്പിച്ചതിന്റെ മഹിമ പറഞ്ഞിട്ട് കാര്യമില്ല.
ആർ ശങ്കറിന്റെ സർക്കാർ കൊണ്ടുവന്ന
ഒരു ചോദ്യം കൂടി. ഇപ്പൊ ഭായിമാരായിട്ട് നിങ്ങൾ നിൽക്കുന്നുണ്ടല്ലോ. VP സിംഗിന്റെ കാര്യം പറഞ്ഞു BJPക്കാരൻ. എങ്ങനെ നിങ്ങൾ തോളും പിടിച്ച് ബിസ്ക്കറ്റും രണ്ടും നിന്നത് അവിടെ? 197 സീറ്റുള്ള കോൺഗ്രസിനെ മാറ്റി നിർത്തിയിട്ട് 143 സീറ്റുള്ള ജനതാദളിനെ കൂട്ടിപ്പിടിച്ചിട്ട് നിങ്ങൾ 33 സീറ്റുള്ള CPM-ഉം 12 സീറ്റുള്ള പിന്നെ CPI കൂടിയിട്ട് ഭരണം നടത്തി ഇല്ലേ? ഈ രാജ്യത്തെ ആ വർഗീയത ഇപ്പോഴും കാണുന്നുണ്ട്. നിങ്ങളാണ് വർഗീയത്തിന്റെ തുടക്കം കുറിച്ചത്. ഈ പഞ്ചായത്തിൽ ഒരു മെമ്പർ നിങ്ങളാണ്.
ശരി, നമുക്ക് അവസാനിപ്പിക്കാം.
ഇസ്ലാമിന്റെ മെമ്പറെ സൃഷ്ടിച്ചത് നിങ്ങളാണ്. അറിയില്ലെങ്കിൽ നിങ്ങളെ നേതാക്കന്മാരോട് പോയി ചോദിക്ക്.
അല്ല ചേട്ടാ, ജമാഅത്തെ ഇസ്ലാമിക്ക് മതതീവ്രവാദം ഇല്ലാന്ന് ചേട്ടൻ പറയോ? ജമാഅത്തെ ഇസ്ലാമിക്ക് തീവ്രവാദം
ജമാഅത്ത് ഇസ്ലാമിയോ ഇവരൊപ്പം ഇവരെ രണ്ടാം മണ്ണ് കെട്ടിയോന്റെ സ്ഥിതിയാ. ഇവരെ സ്വഭാവം അതാ. ഒപ്പം കൂടുമ്പോ ഇവരെ സ്വന്തം ആളാ. തലാക്ക് പിരിച്ചാ ഓക്കില്ലാത്ത കുറ്റൊന്നും ഉണ്ടാവില്ല. ഈ സ്വഭാവമാണ് ഇവർക്ക്.
ഇതിലെ ഒരു പ്രസംഗമായിരുന്നു. വാവ്, അടിച്ചണ്ണാക്കി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ ഇത് ആരെങ്കിലുമൊക്കെ വിജയിക്കട്ടെ എന്തായാലും മുമ്പ്. സോ വീണ്ടും കേരള ജനക്കൂട്ടം WIKKYTHUG വീണ്ടും വരാം. മണലിലാണ് സുഹൃത്തുക്കളെ, മലയും പയറിയൊക്കെ കാണാം.